Thiruvananthapuram Cherunniyur government higher secondary സ്കൂളിലെ ബഹുനില കെട്ടിടത്തിന്റെ ഉദ്ഘാടനം മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു. പൊതുവിദ്യാഭ്യാസത്തിന്റെ ശക്തി ജനങ്ങളുടെ പങ്കാളിത്തത്തിലാണെന്ന് മന്ത്രി വി ശിവൻകുട്ടി പറഞ്ഞു.
കില കിഫ്ബി പ്രൊജക്ടിന്റെ ഭാഗമായി ഒരു കോടി മുപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് ചെറുന്നിയൂർ സ്കൂളിൽ കെട്ടിട നിർമ്മാണം പൂർത്തിയാക്കിയത്. അത്യാധുനിക സംവിധാനങ്ങളോടെ നിർമ്മാണം പൂർത്തിയാക്കിയ കെട്ടിടത്തിന്റെ ഉദ്ഘാടനം വിദ്യാഭ്യാസ മന്ത്രി വി ശിവൻകുട്ടി നിർവഹിച്ചു.
വിദ്യാഭ്യാസത്തിന്റെ സാമൂഹിക ഉത്തരവാദിത്വം നിറവേറ്റുന്നതിൽ Attingal government town U P school ഒരു മാതൃകയാണ് എന്ന് നമുക്ക് അഭിമാനത്തോടു കൂടി തന്നെ പറയുന്നതിന് വേണ്ടി കഴിയും. പുതുതായി നിർമ്മിച്ച ഈ മന്ദിരം ആ വിദ്യാ വിദ്യാഭ്യാസ മികവിന്റെ പ്രതീകമാണ്. ഓരോ ക്ലാസ് മുറിയും പഠന സൗകര്യവും വിദ്യാർത്ഥികളുടെ ഭാവി ഉജ്ജ്വലമാക്കുന്ന പുതിയ പ്രതീക്ഷയുടെയും അവസരങ്ങളുടെയും പ്രതീകമായി മാറുകയാണ്. ഈ സ്ഥാപനത്തിന്റെ പാരമ്പര്യത്തോടൊപ്പം ഭാവിയിലേക്കുള്ള നവോത്ഥാന പ്രയാണം ആരംഭിക്കുന്ന നാഴികക്കല്ലായി ഈ മന്ദിരം ഇന്നിതാ സമർപ്പിക്കപ്പെടുന്നു. ഈ സ്കൂള് ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർക്ക് ആദ്യ അക്ഷരം പഠിപ്പിച്ച ഈ വിദ്യാലയം നിരവധി അധ്യാപകർ, നിരവധി വിദ്യാർത്ഥികൾ എല്ലാം കൊണ്ട് സമ്പന്നമാണ്. വീണ്ടും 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 സമ്പന്നമാകട്ടെ. ഗവൺമെന്റിന്റെ എല്ലാ പിന്തുണയും ഉണ്ടാകുമെന്ന് പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. നന്ദി, നമസ്കാരം.
സംസ്ഥാന സർക്കാർ പൊതുവിദ്യാലയങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ നവീകരിച്ച് വിദ്യാർത്ഥികൾക്ക് മികച്ച പഠനാന്തരീക്ഷം ഒരുക്കുന്നതിന് പരിപൂർണമായ പ്രതിബദ്ധതയോടെ മുന്നേറുകയാണ്. ചെറുന്നിയൂർ പോലെയുള്ള ഗ്രാമങ്ങളിലെ ഈ മുന്നേറ്റം എല്ലാ കുട്ടികൾക്കും ഗുണമേന്മയുള്ള വിദ്യാഭ്യാസം എന്ന ലക്ഷ്യത്തെ ശക്തിപ്പെടുത്തുകയാണെന്നും മന്ത്രി പറഞ്ഞു. O S Ambika M L A ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ജില്ലാ പഞ്ചായത്ത് president D Suresh Kumar, Varkala block panchayat president Smitha Sundaresan എന്നിവർ പങ്കെടുത്തു. Kairali News, Thiruvananthapuram.